അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതം വേണോ മനുഷ്യന്? ഈ വരുന്ന സെപ്റ്റംബർ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4:35 വാണിമേൽ ഭൂമിവാതുക്കലെ ബ്രദേഴ്സ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന തുറന്ന സംവാദം. മതത്തിനെതിരെ പൊതുവെയും ഇസ്ലാമിനെതിരെ വിശേഷിച്ചും ആരോപണങ്ങളും വിമർശനങ്ങളും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമോഫോബിയ സമൂഹത്തിൽ വളർത്തുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ, ഇസ്ലാം ഭീതിയും ഇസ്ലാം വെറുപ്പും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഇരുട്ടിൻ്റെ ശക്തികൾ വളരെ ശക്തമായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയം. ഇസ്ലാമിന് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട്. ആ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ, വിമർശനങ്ങൾ തുറന്നു പറയാൻ, നിന്ദിക്കുവാനല്ല, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, അതിനെല്ലാമുള്ള വേദിയാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ തുറന്ന സംവാദം. സെപ്റ്റംബർ 20-ന് ഭൂമിവാതുക്കൽ സംവാദത്തിൽ ഞാനുണ്ടാകും, സുഹൃത്ത് അബ്ദുൽ മുഹ്സിൻ ഉണ്ടാകും, മറ്റു പല സുഹൃത്തുക്കളും ഉണ്ടാകും. നിങ്ങളെല്ലാവരും തുറന്ന സംവാദത്തിൽ പങ്കെടുക്കണമെന്ന്, ചോദ്യങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് സംവാദവേദിയെ അർത്ഥപൂർണമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും.